പല്ലിന് റൂട്ട് കനാൽ നടത്തിയ മൂന്നര വയസ്സുകാരൻ ചികിത്സയ്ക്കിടെ മരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് മാതാവും കുടുംബവും മലങ്കര ആശുപത്രിക്ക് മുന്നിൽ സൂചനാ സമരം നടത്തും. കുടുംബാംഗങ്ങൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം. ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് സമരം. കുട്ടിയുടെ മരണം കഴിഞ്ഞ് നാൽപ്പത്തി ദിവസമായിട്ടും മെഡിക്കൽ ബോർഡ് ചേർന്നിട്ടില്ല. മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ ഇതുവരെയും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് കുട്ടിയുടെ മാതാവും തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലെ നഴ്സ് കൂടിയായ ഫെൽജ ജെയിംസ് പറഞ്ഞു.
ദിവസത്തെ ഭക്ഷണം ശിരസിൽ പോയതാണെന്നും പിന്നെ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ട്, അങ്ങനെയുള്ള പല പല കാരണങ്ങളാണ് അവിടെയുള്ള ഡോക്ടർമാർ ഞങ്ങൾക്ക് റീസണായിട്ട് പറഞ്ഞത്. പക്ഷേ അതൊന്നും അതിനൊരു കാരണമായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നീട് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം വേണമെന്ന് പറഞ്ഞു. തഹസിൽദാരുടെയും പോലീസിൻ്റെയും മുഖേന പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അതിൽ ഇരുപത്തിരണ്ടാം തീയതി റിപ്പോർട്ട് കിട്ടിയതിൽ ശ്വാസകോശത്തിലേക്ക് രക്തം കടന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതേ സംബന്ധിച്ച് എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഇതൊരു സർജറി പോലുമല്ല, സാധാരണ ഒരു ഡെന്റൽ ക്ലിനിക്കിൽ ചെയ്യുന്നൊരു ലോക്കൽ പ്രൊസീജിയറാണ് ഈ പൾപ്പക്ടമി എന്ന് പറയുന്നത്. ഇവനൊരു അഞ്ചാറ് പല്ല് കുറേ ചെയ്യുന്നത് കൊണ്ടാണ് അവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നത്. ആ ബ്ലീഡിങ് ഉണ്ടായതിന് ശേഷം ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് ആത്യന്തികമായിട്ട് ചെയ്യേണ്ട യാതൊരു കാര്യങ്ങളും അവർ ചെയ്തിട്ടില്ല. ഞാനൊരു നേഴ്സാണ്, ജൂബിലിയിലാണ് വർക്ക് ചെയ്യണത്. ഞാനവിടെ പോസ്റ്റ് വാർഡിൽ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അവരെ അത് സമ്മതിച്ചില്ല.
ഓപ്പറേഷന് ശേഷം ഐ സിയുവിലേക്ക് മാറ്റുന്നതിന് പകരം പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റിയതും ശരിയായി നിരീക്ഷണം നടത്താത്തതും ജീവൻ രക്ഷാ പ്രവർത്തനത്തിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഇല്ലാത്തതും ശരിയായി ചികിത്സ വൈകിയതുമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയുടെ മരണകാരണം ശ്വാസകോശത്തിൽ രക്തം കയറിയതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറും വരെ കുട്ടി പൂർണ്ണ ആരോഗ്യവാനായിരുന്നുവെന്നും കുട്ടിക്ക് മരണകാരണമായേക്കാവുന്ന യാതൊരു അസുഖവും ഇല്ലായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. ആശുപത്രിയുടെ ചികിത്സാ പിഴവ് സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ N K James, N K Raju, Kuriakose A P, N K Titus എന്നിവരും പങ്കെടുത്തു. C C T V news, Kunnamkulam.